ഞമ്മക്കിന്ന് അമ്മിക്കല്ലിലിട്ടുങ്ങാണ്ട് പണ്ടത്തെ കാലത്തൊക്കെ ചമ്മന്തി അരച്ചാലേ ഉമ്മാരൊക്കെ ആ ചമ്മന്തി അരച്ച അമ്മിമ്മ ഒരു ചോറുരുള തരും. എന്താ രസം ആ ചോറുരുളേൻ്റെ. അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മളിന്ന് മാങ്ങ ച മാങ്ങയും തേങ്ങയും പച്ചമുളകും ഇട്ടിട്ട് പച്ച ചമ്മന്തി അരക്കാൻ പോണം കേട്ടോ. മാങ്ങ ചെ തൊലി ചെത്തി കഷ്ണങ്ങളാക്കിയത് കല്ലുപ്പിട്ടിട്ട് കുത്തി കൊടുത്തിട്ട് അരച്ചെടുക്കട്ടോ. നമ്മൾ ചീനാപ്പറങ്കി മുളക് വെച്ചെടുത്തിട്ടോ. വെള്ള ചീനാപ്പറങ്കിയാണ് വെച്ചത്. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കാം നമുക്ക്. ഉപ്പും മാങ്ങയും തേങ്ങയും ചീനാപ്പറങ്കി മുളകും നമ്മൾ അരച്ച് ഉരുളയാക്കിയിട്ട് പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. എന്നിട്ട് നമ്മൾ ആ അമ്മിയിലാണ് കേട്ടോ ഇനി ചോറിടാൻ പോണത്. ആ അമ്മിയിൽ ചോറിട്ടിട്ട് ആദ്യം കുഴച്ചിട്ട് അരച്ച ചമ്മന്തി നമുക്ക് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പൊരും പുളിയൊക്കെ പാകമാണ്. നമുക്കിതേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. അത് ചോറ് കുഴച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ആദ്യം വെറും ചമ്മന്തിയും കൂട്ടി ഒരു ഉരുള കഴിക്കട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കറിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഒരു ഉരുള കഴിച്ച് നോക്കാം. ഹൗ എന്താ ഫീല്. ഇനി നമുക്ക് കറിയൊക്കെ ഒഴിച്ച് പരിപ്പും മുരിങ്ങയും ആണ് കേട്ടോ കറി, തേങ്ങ അരച്ച് വെച്ചതാണ്. പിന്നെ അയില മീൻ പൊരിച്ചതും വഴുതനങ്ങ ഉപ്പേരിയും കൂട്ടിങ്ങാണ്ട് കഴിച്ച് നോക്കട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മാങ്ങാച്ചാറും വഴുതനങ്ങ ഉപ്പേരിയും മീനും കൂട്ടിയിട്ട് കഴിക്കട്ടോ. ഇതൊക്കെ നമ്മൾ അമ്മിക്കല്ലിലിട്ടാട്ടോ കഴിക്കണത്. ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. ഇനി നമുക്കൊരു ദിവസം ചോന്ന ചമ്മന്തി അരച്ചിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അച്ചാർ ഒഴിച്ചിട്ട്, മാങ്ങ അച്ചാർ ഒഴിച്ചിട്ട് മീനും കൂട്ടിയിട്ട്, കോമാങ്ങയാണ് കേട്ടോ നമ്മൾ ചമ്മന്തിക്ക് എടുത്തിക്കണത്. അതിനാകുമ്പോൾ പുളി പാകമായിരിക്കും. നല്ല ടേസ്റ്റാണ് കോമാങ്ങ തേങ്ങയും ചമ്മന്തി അരച്ചാൽ. പുളിയൊന്നും അധികം ഉണ്ടാവില്ല.
ഇത് പറ പഴയ തറവാടിന്റെ അമ്മിയാട്ടോ. അതിന്റെ വക്കൊക്കെ പൊട്ടിയിട്ടുണ്ട് കുറച്ച്. ഒരുപാട് കൊല്ലങ്ങൾ പഴക്കമുള്ള അമ്മിയാണ്. ഓക്കെ.